ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കുറേ ആയല്ലേ ഒരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു ലോങ് വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി മാവ് ഇതാ നല്ലപോലെ വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താ തേങ്ങ പൊളിച്ചിട്ട് ചട്നിക്കുള്ളത് കാര്യങ്ങളൊക്കെ ചെയ്യണം. കയ്യിന് ചെറിയൊരു മുറിവ് പറ്റിയിട്ടുണ്ട് കേട്ടോ. കാര്യമായിട്ടുള്ളില്ല, ചെറുതൊരു ചെറിയൊരു മുറിവാണേ. അപ്പോൾ അതായത് നമ്മൾ തേങ്ങയൊക്കെ പൊളിച്ചു. ഇനി ഞാൻ ഇഡ്ഡലിക്കുള്ള മാവ് ഇതിലൊഴിക്കുകയാണ്. എന്നിട്ട് അടുപ്പത്ത് വെക്കുക. ആ ടൈം കൊണ്ട് നമുക്ക് ചട്ടണി ഉണ്ടാക്കാം. പൊന്നൂസ് നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ടാണ് ഞാൻ എൻ്റെ കുക്കിംഗ് ഒക്കെ ചെയ്യാൻ പോകുന്നത്. വീട്ടിൽ ചേച്ചിയുടെ മോൻ വന്നിട്ടുണ്ട് കേട്ടോ. വെക്കേഷൻ ആയ കാരണം അവൻ നിൽക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ ഞാൻ ഇഡ്ഡലി അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അത് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ചട്നിയുടെ കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ നമ്മുടെ ചട്നി ഇവിടെ ശരിയായിട്ടുണ്ട്. സാധാരണ ചട്നിയും സാമ്പാറൊക്കെയാണ് വെക്കുക. ഇന്നിപ്പോൾ സാമ്പാറില്ല, അത് അവർ അഡ്ജസ്റ്റ് ചെയ്തോക്കട്ടെ. ചട്നി മാത്രമേ ഉള്ളൂ ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ ചായ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്നിയും ഇഡ്ഡലിയും ചായയും കൂടിയിട്ട് അവർക്ക് കഴിക്കാൻ കൊടുക്കാം. നല്ല പൂ പോലത്തെ ഇഡ്ഡലി, നല്ല പോലെ വീർത്ത കാരണം നല്ല ഇഡ്ഡലിയാണ്, നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് അവർക്ക് കഴിക്കാൻ കൊടുക്കാം. ആ ഗ്യാപ്പിന് എൻ്റേതായ ചെറിയ പണികളൊക്കെ എനിക്ക് ചെയ്യാനുണ്ട്. ആ സമയമാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഏട്ടൻ എന്താ ഫുഡ് കഴിച്ചിട്ട് ഉമ്മറത്ത് പോയിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു ഗ്ലാസും കൂടി ചായ അങ്ങോട്ട് പോന്നോട്ടെ. അപ്പോൾ ഏട്ടനുള്ള ചായ ഞാൻ കൊടുക്കുകയാണ്. പിന്നെ ഉണ്ടല്ലോ അപ്പുറത്തെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. വേറൊന്നുമല്ല, അവരുടെ മോൻ്റെ കൊച്ചിൻ്റെ ബാപ്റ്റിസാണ്. അതുകൊണ്ട് തന്നെ ഉച്ചത്തെ ഫുഡ് നമുക്ക് അവിടെ നിന്നായിരിക്കും. അപ്പോൾ ഇവനുള്ള ഫുഡൊക്കെ ഞാനിവിടെ ശരിയാക്കുന്നുണ്ട്. അപ്പോൾ ഇവനെന്തായാലും ഇഡ്ഡലിയും ചായയൊക്കെ കുടിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണ്ടേ നമുക്ക് പോകാൻ. നേരത്തെ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പണികൾ അത്ര എളുപ്പമാണ്. അപ്പോൾ ഇത് ഞാൻ അവന് ഇറച്ചിക്കറിക്കുള്ള ഗ്രേവിയൊക്കെ മസാലയൊക്കെ ആക്കി ശരിയാക്കുകയാണ്. ക്യാബേജ് വെച്ച് കഴിഞ്ഞു. നമ്മുടെ മീൻകറി പാലൊഴിച്ചിട്ട് വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ബാക്കിയുള്ളതും കൂടി ആയിക്കഴിഞ്ഞാൽ അവൻ്റെ ഇതൊക്കെ റെഡിയായി. എന്നിട്ട് നമുക്ക് ഡ്രസ്സ് മാറിയിട്ട് നമ്മുടെ ബാപ്റ്റിസത്തിന് പോകണം. തൊട്ടപ്പുറത്താണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് പോയി വരാൻ പറ്റും. ഞാൻ ലിപ് ബാം ഇട്ടു. സിമ്പിൾ മേക്കപ്പാണ്, വേറെ പ്രത്യേകിച്ചൊന്നും ഞാൻ ചെയ്തിട്ടില്ല. സിമ്പിൾ ലുക്കാണ്. ഇതേ പൊന്നൂസ് അപ്പോഴേക്കും വന്നു. ഈ കമ്മലാണ് കേട്ടോ ഞാൻ ഇടാൻ പോകുന്നത്. വൈറ്റ് കളറിലുള്ള കമ്മലാണ്. അപ്പോഴേക്കും മോള് വന്നു, മോളെന്നെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് പൊന്നൂസിൻ്റെ ലുക്ക്. അങ്ങനെ കമ്മലൊക്കെ ഇടട്ടെ കേട്ടോ. ഭംഗിയില്ലേ ഗൈസ്? അങ്ങനെ കമ്മലൊക്കെ ഇട്ട് നമ്മളിത് ഇതാണ് നമ്മുടെ ലുക്ക്, ഫൈനൽ ലുക്ക് ഇതാണ്. അങ്ങനെ നമ്മൾ റെഡി ആയി കഴിഞ്ഞു. ഇനി ഏട്ടനും കൂടി റെഡി ആയി കഴിഞ്ഞാൽ നമ്മളിത് അങ്ങോട്ട് പോകാൻ നോക്കുകയാണ്. പൊന്നൂസിൻ്റെ മുടി അപ്പോഴേക്കും അവളാകെ ഇതാക്കിയ കാരണം ഒന്ന് ശരിയാക്കി കൊടുത്തു, കെട്ടിക്കൊടുത്തു. ഏട്ടൻ മുണ്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സാധാരണ ജീൻസല്ലേ ഇടുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഇന്ന് മുണ്ടെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ പോവാണ് ഗൈസ്. ഇതാണ് നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ, അവരുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുഖമാണ്. നമ്മൾ പൊന്നൂസിന് ഫുഡ് കൊടുക്കുകയാണ്. റൈസും ബിരിയാണിയും റൈസും ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ ഐസ്ക്രീം തിന്നാണ്. ഇതാണ് മോൻ. മോൻ്റെ പേര് അയാൻ എന്നാണ്.
അപ്പോൾ ഇതാണ് അവരുടെ വീട്. ഒരാൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഐസ്ക്രീം വാങ്ങിയിട്ട് നമ്മുടെ വീട്ടിലോട്ട് പോന്നു. കണ്ടോ ബാക്കിൽ അവരുടെ വീട് കാണുന്നത്? ഇതാണ് അവരുടെ വീട്. ഇത് നമ്മുടെ വീട്. അങ്ങനെ പൊന്നൂസും ഐസ്ക്രീമും വാങ്ങിയിട്ട് അകത്തേക്ക് ഓടിയിട്ടുണ്ട് കേട്ടോ. അവളവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഐസ്ക്രീം കൊതിച്ചിയാണ്, അതുകൊണ്ട് തന്നെ ഒന്നും രണ്ടും ഒക്കെ ഐസ്ക്രീം വാങ്ങി തിന്നുന്നുണ്ട്. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വൈകിട്ട് കടൽ കാണാൻ പോയി. വെക്കേഷനായിട്ട് നമ്മുടെ സ്വന്തം ചാവക്കാട് കടൽ കാണാൻ പോയില്ലെങ്കിൽ പിന്നെ എന്ത് വെക്കേഷൻ? വീടിനകത്ത് ആരുമില്ലാന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് ഇതാ നമ്മുടെ വീട് കാവലിന് വേണ്ടിയിട്ട് ഒരാൾ അവിടെ പോയിട്ടുണ്ട് കേട്ടോ. വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ വിൻഡോ സീറ്റിലിരിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. ആ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാൻ അതിൻ്റെ സുഖമൊന്ന് വേറെ തന്നെയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വർത്താനങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ കുറച്ച് നേരം പൊന്നൂസ് ഫ്രണ്ടിലിരുന്നു. അങ്ങനെ അവിടെ മടുത്തപ്പോൾ എൻ്റെ അടുത്തേക്ക് പോന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് കുറച്ച് വീഡിയോയിലൊക്കെ ഇങ്ങനെ ഷോ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഉറക്കം വരുന്നുണ്ട്, അവൾ ഉറങ്ങിയിട്ടില്ല. ഇനി വണ്ടിയിലിരുന്ന് കുറച്ച് കഴിയുമ്പോൾ അവൾ പിന്നെയും ഉറങ്ങും. അങ്ങനെ അവൾ ഉറങ്ങാൻ പോവാണ്. അവൾ ഉറങ്ങി ഗൈസ്. കുറച്ച് നേരം അവൾ ഉറങ്ങിയോളൂ. അപ്പോഴേക്കും സ്ഥലം എത്തി. നമ്മുടെ ചാട്ടുകുളം നല്ല സൂപ്പറാക്കിയിട്ട് അവർ ഫുള്ളായിട്ട് ഇങ്ങനെ കെട്ടിയെടുത്തിട്ട് നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
എവിടെ ഇരിക്കാനുള്ള സൗകര്യം?
നല്ല രസമാണ് ചാട്ടുകുളം കാണാനൊക്കെ ആയിട്ട്.
ആ, ഇങ്ങനെയല്ലേ ഞാൻ വിചാരിച്ചു.
ആ വഴി കൂടെ പോകുമ്പോൾ എപ്പോഴും ഞാനിങ്ങനെ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കും.
ആ.
അങ്ങനെ നമ്മുടെ ചാവക്കാട് കടലെത്തി ഗൈ. പൊന്നൂസിന് പിന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കടപ്പുറത്ത് പോകാന്ന് പറഞ്ഞാൽ. പിന്നെ അതിൽ പറ്റി സന്തോഷം അവൾക്ക് വേറെ ഇല്ല. അത്ര ഇഷ്ടമാണ്. എത്ര കളിച്ചാലും അവൾക്ക് പിന്നെയും പിന്നെയും കടപ്പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
എന്ത് എന്തിട്ടാ?
കടപ്പുറത്ത് വന്നിട്ട് പിന്നെ നമ്മുടെ ഫ്രഷ് മീനുകൾ കണ്ടില്ലെങ്കിൽ പിന്നെ എന്ത് കടപ്പുറം. അപ്പം അങ്ങനെ മീനുകൾ കുറേ അവിടെ ഉണ്ട്. പൊന്നൂസ് ഓടിപ്പോണുണ്ട്. പിന്നെ വഞ്ചികളും ബോട്ടുകളൊക്കെ അവിടെ നിര നിരനിരയായിട്ട് നിർത്തിയിട്ടുണ്ട്. ഇന്നെന്താ ബോട്ടിങ് കഴിഞ്ഞോ അതോ ഇല്ലയെന്നോ എന്തോ അറിയില്ല.
നിന്റെ പാന്റിന്റെ കാര്യം തീരുമാനമായി.
അവിടെ കുറേ ബോട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെ പൊന്നൂസ് ഇത് നേരെ അങ്ങനെ ഓടിപ്പോണുണ്ട്. ഐസ്ക്രീം വണ്ടികളും ഒക്കെ ഉണ്ട്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഏത് സമയത്ത് വന്നാലും ഇവിടെ ഫുൾ ആൾക്കാരായിരിക്കും. പിന്നെ പോരാത്തതിന് ഇപ്പോൾ വെക്കേഷനും കൂടിയിട്ടാണ്. അപ്പോൾ പിന്നെ പറയും വേണ്ട. ചേച്ചിയുടെ മോൻ വന്ന കാരണം കേട്ടോ ഞങ്ങൾ വന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ വരില്ല. കാരണം ഞങ്ങൾ ഏത് നേരം എപ്പോഴും ഒരുവിധം നമ്മൾ പോണ സ്ഥലമാണ് കടപ്പുറം. അപ്പോൾ പിന്നെ നമ്മൾ പോയില്ല. പിന്നെ മോൾക്കും ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ പോകാമെന്ന് വിചാരിച്ചു. എന്തെന്ന് പറയാനാ, പോവാന്ന് പറഞ്ഞ ആൾ കടപ്പുറത്തേക്ക് ഇറങ്ങാണ്ട് അവിടെ കയറിയിരിക്കുക. അവ ഇറങ്ങുന്നില്ല, അവൻ്റെ ഷൂ ചീത്തയാവുമെന്ന് പറഞ്ഞിട്ട്. എന്തായാലും നമ്മൾ കുറേ നേരം കളിച്ചു. പൊന്നൂസിന് പൊന്നൂസാണ് ഏറ്റവും കൂടുതൽ മണ്ണിലും മണലിലൊക്കെ കളിച്ചത്. പിന്നെ കളിച്ചോട്ടെ എന്ന് ഏട്ടനും പറഞ്ഞു. എനിക്കിതിൽ വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഏട്ടൻ പറഞ്ഞു കുട്ടികളല്ലേ എപ്പോഴല്ലേ കളിക്കാൻ പറ്റുക, കളിച്ചോട്ടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതേ വെള്ളത്തിൽ നല്ല കളിയായിരുന്നു പൊന്നൂസ് കേട്ടോ. അങ്ങനെ അതേ അവൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യം പിന്നെ പറയും വേണ്ട. ആ ഡ്രസ്സൊക്കെ ആകെ മണൽ നിറഞ്ഞിട്ട്, അത് കാരണം ഒരു ലോക്കൽ ഡ്രസ്സ് തന്നെ ഇട്ട് കൊടുത്തതും. കാരണം നമുക്കറിയാം നല്ല ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ പറ്റിയ സ്ഥലമല്ല കടപ്പുറത്ത് പോകുമ്പോൾ. അപ്പോൾ ആ മണ്ണിലും ആകെ നല്ല കളിയാണ് കേട്ടോ.
ഈവനിങ് ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്നിരിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം വേറെ തന്നെയാണ് അല്ലേ? നമുക്ക് നല്ലൊരു മൈൻഡ് സെറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കടപ്പുറം. അവരുടെ ആ കളികളും കുട്ടികളുടെ കളികളും തിരയിൽ തിരയടിക്കണ സൗണ്ടും ഒക്കെ കേട്ടിങ്ങനെ ആ തണുത്ത കാറ്റും കപ്പലണ്ടി വറുത്തതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണ ഒരു സുഖം വേറെ തന്നെയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്ത ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേ വീണ്ടും കുറേ മീനുകളൊക്കെ കാണുന്നുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മീൻ വാങ്ങാം. അങ്ങനെ കുറേ മീനുകളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. പോണ പോക്കിൽ എന്തോ അമ്പലത്തിലെന്തോ പ്രോഗ്രാമാന്ന് തോന്നുന്നു. കുറേ പേര് താലൊക്കെ പിടിച്ചിട്ട് പോകുന്നുണ്ട്. ചെണ്ടകൊട്ടും ആനയൊക്കെ ഉണ്ട്. എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട് എത്താറായപ്പോൾ അവിടെ പെരുന്നാൾ, റോമൻസിൻ്റെ അമ്പു പെരുന്നാൾ. അപ്പോൾ പിന്നെ അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടു. അങ്ങനെ എല്ലാം കണ്ട് ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ പാതിരാത്രിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.